നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ലോകത്തെ വമ്പൻ ശക്തികളുടെ മുമ്പിൽ സൗദിയുടെ സ്ഥാനം ഒരുപടി മുന്നിൽ തന്നെയാണ്. ഓരോ ദിവസവും ലോക ശ്രദ്ധ പിടിച്ചുപറ്റുന്ന പ്രഖ്യാപനങ്ങളാണ് സൗദി ഭരണകൂടം നടത്തുന്നത്. കഴിഞ്ഞ ദിവസം സൗദി ARAMCOയുമായി ബന്ധപ്പെട്ട് വന്ന റിപ്പോർട്ടുകൾ ഏറെ അമ്പരപ്പോടെയാണ് ഏവരും കേട്ടത്. ഇപ്പോഴിതാ പുറത്തുവരുന്ന വാർത്ത അതുക്കും മേലെയാണ്. ഇതുവഴി സൗദിയുടെ മുഖം തന്നെ മാറുകയാണ്. ലോകത്ത് ആദ്യമായി നോൺ പ്രോഫിറ്റ് നഗരം സ്ഥാപിക്കാൻ പോകുകയാണ് ഇപ്പോൾ സൗദി. ഒട്ടേറെ പ്രത്യേകതകളുള്ള ഈ നഗരത്തിന്റെ പരിധി മൂന്ന് ദശാംശം നാല് കിലോമീറ്ററിലാണുള്ളത്. സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാന്റെ പേരിലാണ് നഗരം ഒരുക്കാൻ പദ്ധതിയിട്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ മൂന്ന് മാസത്തിനകം സൗദിയിൽ അറുപത്തിയ്യായിരം പേർക്ക് തൊഴിൽ നൽകാൻ സാധിച്ചത് വലിയ നേട്ടമായി മാറിയിട്ടുണ്ട്. മാത്രമല്ല, സൗദിയിൽ ആദ്യമായി വനിതാ ഫുട്ബോൾ ലീഗ് ആരംഭിക്കുകയും ചെയ്തിരിക്കുന്നു. ഇതുവരെയുള്ള വഴിയിൽ നിന്ന് വേറിട്ടാണ് സൗദിയുടെ സഞ്ചാരം എന്നത്. എണ്ണയിതര മേഖലകളിലേക്കാണ് സഞ്ചാരം. അങ്ങനെ നിർമ്മിക്കാൻ പോകുന്ന പുതിയ നഗരം ലോക ജനതയെ സൗദിയിലേക്ക് ആകർഷിക്കുമെന്നതിൽ തർക്കമില്ല. ലഭ്യമാകുന്ന വിവരങ്ങൾ അനുസരിച്ച് ലോകത്തെ ആദ്യ നോൺ പ്രോഫിറ്റ് നഗരമാണ് സൗദി നിർമ്മിക്കാൻ പോകുന്നത്. കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാന്റെ പേരിലാണ് നഗരം ഒരുങ്ങുക. മൂന്ന് ദശാംശം നാല് കിലോമീറ്ററിലാണ് നഗരം സ്ഥാപിക്കുക. ലാഭേതര വികസനമാണ് നഗരത്തിന്റെ പ്രധാന ലക്ഷ്യമെന്നത്. യുവജനങ്ങൾ, സന്നദ്ധ സംഘടനകൾ എന്നിവരുടെ സഹായമാണ് പ്രധാനമായും ഈ നഗരത്തിന് ലഭിക്കുക. രണ്ടായിരത്തി പതിനൊന്നിൽ ബിൻ സൽമാൻ മുൻകൈയെടുത്ത് രൂപീകരിച്ച സംഘടനയായ മിക്സ് ഫൗണ്ടേഷന്റെ സഹായത്തോടെയാണ് നഗരം സ്ഥാപിക്കാൻ പോകുന്നത്. യുവാക്കൾക്ക് പുതിയ അവസരങ്ങൾ ഒരുക്കുകയാണ് നഗരത്തിന്റെ ലക്ഷ്യം. പുതിയ കണ്ടുപിടുത്തങ്ങൾക്കും സംരംഭങ്ങൾക്കും സൗകര്യമൊരുക്കുന്നതാകും നഗരം. കൂടാതെ ഭാവിയെ നയിക്കാൻ പര്യാപ്തരായ നേതൃപാടവമുള്ളവരെ വളർത്തലും നഗരനിർമ്മാണത്തിന്റെ ലക്ഷ്യമാണെന്നും അധികൃതർ ചൂണ്ടിക്കാണിക്കുന്നു. അങ്ങനെ വിപുലമായ കാഴ്ചകളാണ് ഈ നഗരത്തിൽ സഞ്ചാരികൾക്കായി കാത്തിരിക്കുന്നത്. തിയേറ്റർ, ആർട്ട് അക്കാദമി, ഗാലറി, പാചക അക്കാദമി, താമസ കേന്ദ്രങ്ങൾ എന്നിവയെല്ലാം നഗരത്തിലുണ്ടാകുന്നതായിരിക്കും. നിർദ്ദിഷ്ട നഗരത്തിന്റെ നാൽപ്പത്തിനാല് ശതമാനം പച്ചപ്പ് നിറഞ്ഞ തുറസായ സ്ഥലങ്ങളാകും. നഗരത്തിലെത്തുന്നവർക്ക് വീണ്ടും വീണ്ടും വരാൻ കൊതിപ്പിക്കുന്ന പരിസ്ഥിതിയാകും ഉണ്ടാകുക. വാദി ഖനീഫയോട് ചേർന്ന ഇർഖയിലാണ് നഗരം ഒരുങ്ങുക. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും പുതിയ നഗരങ്ങളിലുണ്ടാകുന്നതായിരിക്കും. കോളേജുകളും മിക്സ് സ്കൂളുകളും ഒരുക്കും. ഒരു സമ്മേളന ഹാൾ, ശാസ്ത്ര മ്യൂസിയം എന്നിവയും ഉണ്ടാകും. പുതുതലമുറയിൽപ്പെട്ട സാങ്കേതിക വിദ്യകളുടെ സഹായത്തോടെയാകും നഗരത്തിന്റെ പ്രവർത്തനം. Prince Mohammed bin Salman non profit city എന്നായിരിക്കും നഗരത്തിന്റെ പേര് എന്നത്. ഇതുവഴി സൗദിയിലെ യുവാക്കൾക്ക് അതുല്യമായ അവസരം ഒരുക്കാനാണ് ബിൻ സൽമാന്റെ ശ്രമം. ലോകത്തിന്ന് വരെ ആദ്യമായിട്ടല്ലാത്ത അവസരങ്ങളാണ് സൗദിയിലെ യുവജനങ്ങൾക്ക് മുമ്പിൽ തുറക്കാൻ പോകുന്നത് എന്നും റിപ്പോർട്ടുകളുണ്ട്. അടുത്ത മാസം പുതിയ നഗരത്തിന്റെ കൂടുതൽ വിശദീകരണങ്ങൾ മിക്സ് ഫൗണ്ടേഷൻ പുറത്തു വിടുന്നതായിരിക്കും. ലോകത്തിന് നവ്യാനുഭവം സൃഷ്ടിക്കാനുള്ള ഒരുക്കത്തിലാണ് SaudiArabia ഇപ്പോൾ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.